Turkish Tharkkam എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ റിലീസ് ചെയ്ത് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് അതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ ആ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്. ഒരു തിയേറ്ററിൽ അത് പ്രദർശിപ്പിക്കാതെ അവർ തന്നെ ആ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്. ഇത് പിൻവലിക്കാനായിട്ട് അവർ പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി പെടുന്ന എസ്പെഷ്യലി മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ ഈ സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നത് ബഹിഷ്കരിക്കാൻ വേണ്ടിയാണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ സിനിമ ഈ മതത്തിൽപ്പെട്ട ആൾക്കാരെ നിന്ദിക്കുന്നതാണെന്നും പറഞ്ഞിട്ട് ഇവർക്ക് നേരെ ഒരുപാട് ആൾക്കാർ, ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ വധഭീഷണിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ടാണ് അവർ ഈ സിനിമ പിൻവലിച്ചിട്ടുള്ളത്. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും വാസ്തവമുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവരിങ്ങനെ ഒരു ആരോപണം നടത്തുമ്പോൾ ഈ കമ്മ്യൂണിറ്റിക്കെതിരെ ഇങ്ങനെ ഒരു പ്രശ്നം പറയുമ്പോൾ ഇവിടെ സിനിമക്കുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മുസ്ലിങ്ങൾ ഒരു ഭീഷണിയാകുന്നു എന്നുള്ളൊരു രീതിയിലൊക്കെ സംഘപരിവാർ ആൾക്കാർ ഇതിനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിലെ സത്യാവസ്ഥ എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇങ്ങനൊരു സിനിമ, Turkish Tharkkam എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ ഇവിടെ റിലീസായിട്ടുണ്ട് എന്നുള്ളത് തന്നെ ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല എന്നുള്ളത്. ഇവിടുത്തെ ബഹുഭൂരിപക്ഷ ആൾക്കാർക്കും, പേഴ്സണലി എനിക്ക് പോലും ഇങ്ങനൊരു സിനിമ റിലീസായിട്ടുണ്ടെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അപ്പം ഞാനെന്ന് പറയുന്നത് അത്യാവശ്യം സിനിമയൊക്കെ തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ട് പോലും ഈ Turkish Tharkkam എന്നുള്ളൊരു സിനിമ റിലീസായതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ സിനിമയുടെ റിവ്യൂ കാര്യങ്ങളൊന്നും ഞാനൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഇഷ്യൂ വന്നതിന് ശേഷമാണ് ഈ സിനിമ ശ്രദ്ധിക്കുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിനിമ ഇവിടെയുള്ള ബഹുഭൂരിപക്ഷ ആൾക്കാരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിലൊരു വാസ്തവം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതുപോലൊരു ഒരു പ്രതിഷേധം ഈ സിനിമക്കെതിരെ വരുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം. ഇപ്പോൾ VT Balram ഇതിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് വായിച്ചതിന് ശേഷം നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. Turkish Tharkkam എന്ന പേരിലൊരു സിനിമ റിലീസ് ചെയ്ത വിവരം അറിഞ്ഞിരുന്നില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും തർക്കമോ വിവാദമോ ഉണ്ടായതായും അറിഞ്ഞിരുന്നില്ല. അതിൽ മതനിന്ദ ആരോപിച്ച് ഏതെങ്കിലും അറിയപ്പെടുന്ന വ്യക്തികളോ സംഘടനകളോ രംഗത്തെത്തിയതായും ഭീഷണി മുഴക്കിയതായും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഫേസ്ബുക്ക് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ആ സിനിമയെ വിമർശിച്ചു കൊണ്ടുള്ള ഒരൊറ്റ പോസ്റ്റും ടൈം ലൈനിൽ കണ്ടിരുന്നില്ല. അപ്പോൾ അതാണ് സംഭവം. ഈ സിനിമ, ഇങ്ങനൊരു സിനിമ ഇറങ്ങിയതായിട്ട് തന്നെ ഇവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാരും അറിഞ്ഞിട്ടില്ല. ഇതിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ചർച്ചകളോ കാര്യങ്ങളോ വിവാദങ്ങളോ നടന്നിട്ടുള്ളതായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മതസംഘടനകൾ ഇതിനെതിരെ പറഞ്ഞിട്ടുള്ളതായിട്ടോ അങ്ങനെയുള്ള ന്യൂസോ കാര്യങ്ങളൊന്നും നമ്മൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. അത് കാണാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ബാക്കി ഇവിടെ വായിക്കാം. മതനിന്ദ ആരോപിച്ച് ആരൊക്കെയോ സംവിധായകനെയോ നിർമ്മാതാവിനെയോ ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിൽ സിനിമ തിയേറ്ററുകളിൽ നിന്ന് താത്കാലികമായി പിൻവലിക്കുകയാണത്രേ. ഇങ്ങനെയൊരു പരാതി പോലീസിന് മുമ്പിൽ വന്നിട്ടുണ്ടോ, അതിൽ പോലീസ് അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നതിലും വ്യക്തതയില്ല. എന്തായാലും സംഘപരിവാർ മാധ്യമങ്ങൾ ഇത് വലിയ ആഘോഷമാക്കിയിട്ടുണ്ട്.
തിയേറ്ററിൽ പൊളിഞ്ഞു പോയേക്കാവുന്ന അല്ലെങ്കിൽ ഇതിനോടകം പൊളിഞ്ഞു കഴിഞ്ഞ ഒരു സിനിമയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണോ ഈ മതനിന്ദാ വിവാദവും ഭീഷണി ആരോപണവും താൽക്കാലികമായി പിൻവലിക്കലുമെല്ലാം എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഗൗരവമുള്ള സംഗതിയാണ്, ശുദ്ധ നെറികേടാണ്, അങ്ങേയറ്റം അപകടകരമായ പ്രവണതയാണ്. അങ്ങനെ കുറച്ചുകൂടെ ഇതിൻ്റെ ബാക്കി വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വായിക്കും. അപ്പോൾ VT Balram പറയുന്നത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ സിനിമയെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു വിവാദം നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടന ഇതിനെക്കുറിച്ച് ഇവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് വധഭീഷണി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെ സംഘടനകളാണ്, അല്ലെങ്കിൽ ഇത് ആരൊക്കെയാണെന്നുള്ള കാര്യങ്ങളോ, അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു കേസോ കാര്യമോ കംപ്ലൈൻറ്റോ ചർച്ചകളോ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. അങ്ങനെ കേസോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളും കാര്യങ്ങളും ഇവരിതുവരെ പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ ഒരു കേസോ കാര്യങ്ങളോ നിലവിലില്ല. പിന്നെ എന്തിൻ്റെ ബേസിലാണ് ഇങ്ങനൊരു ആരോപണം ഉന്നയിച്ചിട്ട് ഇവർ ഈ സിനിമ പിൻവലിക്കുന്നതെന്നുള്ളതാണ് VT Balram ചോദിക്കുന്നത്. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ സിനിമൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുന്ന സമയത്ത് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടാണ് അവർ പിൻവലിക്കുന്നത്. ആ സമയത്ത് അവർ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമ ഇപ്പോൾ അവർ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുന്നു, പിന്നെ ഇതിൽ വിവാദമായിട്ടുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇതിലിപ്പോൾ ഈ പ്രശ്നം വന്നിട്ടുള്ള ഭാഗങ്ങൾ ആവശ്യമാണെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അവർ റിലീസ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇത് വീണ്ടും തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാദ്യം റിലീസായ ടൈമിൽ ഈ സിനിമേനെ പറ്റി ഒരാൾ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ സിനിമയ്ക്ക് തിയേറ്ററിൽ കാര്യമായിട്ടുള്ള റെസ്പോൺസോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. സാമ്പത്തികമായിട്ട് ഈ സിനിമ വലിയ രീതിയിലുള്ള തകർച്ചയാണ് തിയേറ്ററിൽ നിന്ന് ഈ 6 ദിവസത്തിൽ നേരിട്ടുള്ളത്. കാരണം കാര്യമായിട്ടുള്ള കളക്ഷനോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പടത്തിന് വലിയ രീതിയിലുള്ള നഷ്ടം വന്നിട്ടുണ്ടെന്നുള്ളത് അവർ ഈ പത്രസമ്മേളനത്തിൽ തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ട്രിക്കാണോ ഈ വിവാദം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ സംഘപരിവാറൊക്കെ പല സിനിമകളോട് വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ വിവാദം വന്നിട്ടുള്ള സിനിമകളൊക്കെ തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് വൻ ഹിറ്റായിട്ടുണ്ട്. കാരണം അങ്ങനെ വിവാദം വരുമ്പോൾ നല്ല ചർച്ചകളും കാര്യമൊന്നും എന്താണ് ഈ സിനിമയിലുള്ളതെന്ന് അറിയാൻ വേണ്ടി ആളുകൾ പോയി കാണും. അതുപോലൊരു ടാക്ടിക്സാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇതിന് അണിയറ പ്രവർത്തകർ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ VT Balram. അത് ഏകദേശം സത്യമാവാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ സിനിമയെ പറ്റിയിട്ട് സിനിമ കാര്യമായിട്ട് കാണുന്ന ആൾക്കാർക്കിടയിൽ പോലും ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു സിനിമ അവർ തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചിട്ട് ഇതുപോലൊരു ആരോപണം മുന്നോട്ട് വെക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കും. ഇനിയിപ്പോൾ ഈ സിനിമ തിയേറ്ററിലേക്ക് തിരിച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത്, അതിപ്പോൾ പല ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാണെങ്കിൽ പോലും റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാൻ ഒരു ഫ്രീ പ്രൊമോഷൻ കിട്ടുന്ന പോലെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ടാക്ടിക്സ് ആയിട്ടായിരിക്കണം ഇവർ ഈ സംഭവം നടത്തിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഇഷ്യൂ മുന്നിലേക്കിടുമ്പോൾ അതിവിടെ ഉപയോഗപ്പെടുത്തുന്ന ആരെന്ന് വെച്ചാൽ ഇവിടെയുള്ള സംഘപരിവാർ ആശയങ്ങളൊക്കെ പേറി നടക്കുന്ന ആൾക്കാരാണ്. അവരിതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട വലിയ ആൾക്കാരാണ് ഈ സിനിമക്കെതിരെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇവിടെ മുസ്ലിങ്ങൾ ഇവിടെ സിനിമയെ ഓടിക്കാൻ സമ്മതിക്കുന്നുള്ള രീതിയിലൊക്കെ പ്രചരണങ്ങളും കുപ്രചരണങ്ങളൊക്കെ നടക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഇവരിവിടെ ഇട്ട് കൊടുക്കുകയാണ്. അത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഇപ്പോൾ VT Balram പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതുപോലൊരു ടാക്ടിക്സാണ് ഇവർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ശുദ്ധ തെണ്ടിത്തരായി എന്നുള്ളത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഇപ്പോൾ ഈ സിനിമേനെ പറ്റിയിട്ട് ഇനി ഏതെങ്കിലും സംഘടനകൾ വല്ല പ്രതിഷേധമോ അല്ലോ ബഹിഷ്കരണമോ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഒരാളോ അത് അറിഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ നടത്തിയിട്ടുണ്ടെന്നുള്ളത് ഇവർ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ ഏതെങ്കിലും ഒരാളോ രണ്ടാളോ ചിലപ്പോൾ ഇവരെ വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ആ ബേസിലൊക്കെ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകൾക്കും നെഗറ്റീവ് റിവ്യൂസ് വരാറുണ്ട്. അതിനൊക്കെ ആൾക്കാർ ഇപ്പോൾ ഡയറക്റ്റ്ലി ഫോൺ ചെയ്തിട്ട് നെഗറ്റീവ് അഭിപ്രായം പറയാറുണ്ട്. ഇപ്പോൾ ജോജു ജോർജ് തന്നെ ഒരു റിവ്യൂവറും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ടൊരു സംഭവത്തിൻ്റെ ബേസിലൊക്കെ അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂ വന്നതിനൊക്കെ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു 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 അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ സിനിമക്ക് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ ഒരു കമ്മ്യൂണിറ്റിനെ അടിച്ചാക്ഷേപിക്കുന്ന, മൊത്തത്തിൽ അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലൊക്കെയുള്ള ഇതുപോലുള്ള പത്രസമ്മേളനം കൊടുക്കാന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് ഈ സിനിമയിലുള്ള ആൾക്കാരനെ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.